Aluva U C കോളേജിനടുത്ത് യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചയാളെ പോലീസ് പിടികൂടി. മുപ്പത്തടം കൊല്ലകത്ത് അലിയെയാണ് അറസ്റ്റ് ചെയ്തത്. വധശ്രമത്തിന് കേസെടുത്തു. സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് യുവതി അകന്നതിന്റെ വൈരാഗ്യമാണ് വധശ്രമത്തിന് പിന്നിലെന്ന് പോലീസ്. അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയല്ലേ? ഈ പെൺകുട്ടി സുരക്ഷിതയല്ലേ?
ആ sujaya, ഇന്ന് വൈകിട്ടാണ് മുപ്പത്തടം സ്വദേശിയായ അലിയെ ആലുവ പോലീസ് പിടികൂടിയത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. വഴിയരികിൽ വെച്ച് ബൈക്കിൽ വന്ന അലി ഈ യുവതി യുവതിയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയായിരുന്നു. തീ കൊളുത്താൻ ശ്രമിക്കുന്നതിനിടെ യുവതി ഓടി തൊട്ടടുത്ത വീട്ടിലേക്ക് കയറുകയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇയാൾ പിന്തുടർന്നെത്തി യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ യുവതി പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് പോലീസ് വിശദമായി മൊഴി രേഖപ്പെടുത്തിയും അതിനുശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. പോലീസ് പറയുന്നത് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അതിനിടെ ഈ അലി എന്ന് പറയുന്ന ഈ യുവതി അലിയുമായി അകന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഇരുവരും തമ്മിൽ വാക്തർക്കം ഉണ്ടാവുകയും അതിന് പിന്നാലെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. ആലുവ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. sujaya.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.